ഇടുക്കി ആനച്ചാലിലെ ആകാശ ഭക്ഷണശാലയിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങി. സ്വകാര്യ കമ്പനിയുടെ സ്കൈ ഡൈനിങ്ങിൽ മലപ്പുറം സ്വദേശികളാണ് കുടുങ്ങിയത്. ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായി എന്നുള്ള സംശയത്തിലാണുള്ളത്. രണ്ട് കുട്ടികളും മാതാപിതാക്കളും ജീവനക്കാരിയുമാണ് മുകളിൽ കുടുങ്ങിയിരിക്കുന്നത്. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽ, എപ്പോഴാണ് ഇവർ ഇത് ഈ ആകാശ ഡൈനിങ്ങിൽ കുടുങ്ങിയത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, ഇടുക്കി ആനച്ചാലിലെ ആകാശ ഭക്ഷണശാലയിലാണ് വിനോദസഞ്ചാരികൾ കുടുങ്ങിയിരിക്കുന്നത്. ഒരു സ്വകാര്യ കമ്പനിയുടെ സ്കൈ ഡൈനിങ്ങിൽ മലപ്പുറം സ്വദേശികളാണ് കുടുങ്ങിയിരിക്കുന്നത് എന്ന വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. ഏകദേശം ഒരു രണ്ടര മണിക്കൂറായി ഈ സ്കൈ ഡൈനിങ്ങിൽ ഇവർ മലപ്പുറം സ്വദേശികൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതിൽ രണ്ട് കുട്ടികൾ, അതായത് രണ്ടും നാലും വയസ്സുള്ള രണ്ട് കുട്ടികളും ഇവരുടെ രക്ഷിതാക്കളും ഒരു ജീവനക്കാരിയും ഉണ്ട് എന്ന വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. ഇവരെ താഴെ ഇറക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂറായി ഇവർ ഈ മുകൾ മുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി നിർത്തുന്ന ഒരു സംവിധാനമാണ് ഇത്. ഈ ക്രെയിനിൽ അല്ലെങ്കിൽ ഇതിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിൽ ചില തകരാറുകൾ സംഭവിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അപകട സാഹചര്യം ഉണ്ടായത് എന്നുമാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം ഒരു നൂറ് മുതൽ നൂറ്റൻപത് അടി ഉയരത്തിലാണ് ഈ സ്കൈ ഡൈനിങ് സംവിധാനം നിലനിൽക്കുന്നത്. ഉയർത്തി വെച്ചിരിക്കുന്ന ആ ഒരു ക്രെയിൻ അല്ലെങ്കിൽ അതിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിൽ ചില തകരാറുകൾ സംഭവിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടായതെന്നാണ് അധികൃതരിൽ നിന്നും നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒരു മാസം മുൻപാണ് ഈ ആനച്ചാലിൽ ഈ ആകാശ ഭക്ഷണശാല തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇതുവഴി വരുന്ന, പ്രത്യേകിച്ച് ഈ മൂന്നാർ ഭാഗത്തേക്കൊക്കെ വരുന്ന വിനോദസഞ്ചാരികളൊക്കെ തന്നെ ഭൂരിഭാഗം ആളുകളും ഈ ആകാശ ഭക്ഷണശാല ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താറുണ്ട്. നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്. ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലാണ് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ മുന്നെയാണ് ഈ കുടുംബം ഈ ഈ സംവിധാനം, അതായത് ആകാശ ഭക്ഷണശാല ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഇതിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് ചില തകരാറുകൾ സംഭവിക്കുകയും ഈ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ കുടുംബവും ഒപ്പം തന്നെ ഒരു ജീവനക്കാരിയും അടക്കം അഞ്ചു പേരാണ് നിലവിൽ ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത്. അതേസമയം തന്നെ ഇവരെ താഴെ ഇറക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും പുരോഗമിക്കുമ്പോഴും ഫയർഫോഴ്സിന്റെ സംവിധാനം തേടിയിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽ ഫയർഫോഴ്സിന്റെ ആവശ്യമില്ല എന്നാണ് നിലവിൽ ഇപ്പോൾ കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത് എന്നുമാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ ഇതിന്റെ ടെക്നീഷ്യന്മാരുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ ക്രെയിന്റെ പ്രശ്നം പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുമ്പോഴും അത്തരത്തിൽ ശ്രമങ്ങൾ തുടരുമ്പോഴും അതിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതിൽ വിജയകരമായത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നത് വലിയ ഒരു പ്രതിസന്ധിയായി നിലവിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അഞ്ചോളം പേർ, രണ്ട് കുട്ടികളടക്കം അഞ്ചോളം പേരാണ് ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത്. അവരെ താഴെ ഇറക്കുവാനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷമി.
തീർച്ചയായും ആ, അമൽ, ഇവരുടെ സുരക്ഷയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഭീഷണി തുടങ്ങിയ കാര്യങ്ങളുണ്ടോ? ഇനിയിപ്പോൾ ഈ ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരെ താഴെ ഇറക്കാൻ ഇപ്പോൾ എന്താണ് ഒരു മാർഗം?
ഷമി, ഇവരുടെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് മറ്റ് ഭീഷണികൾ ഒന്നും ഇല്ല എന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ക്രെയിനിന്റെ അല്ലെങ്കിൽ ഈ ഹൈഡ്രോളിക് സംവിധാനത്തിനുണ്ടായ ഈ ഒരു പ്രശ്നം അത് പരിഹരിച്ചാൽ ഇവരെ താഴെ ഇറക്കാൻ വേണ്ടി സാധിക്കും എന്നും ഇവർ ഉറപ്പു തരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഫയർഫോഴ്സിന്റെ സഹായം ഇവർ തേടിയിട്ടില്ല. പക്ഷേ ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഫയർഫോഴ്സിന്റെ അടക്കം സഹായത്തോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ, ഒപ്പം തന്നെ ടെക്നീഷ്യന്മാരുടെ അടക്കം സഹായത്തോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ ഈ ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ഈ ഒരു സാങ്കേതിക പ്രശ്നം അത് പരിഹരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ അല്ലെങ്കിൽ സുരക്ഷിതമായ രീതിയിൽ തന്നെ ഈ അഞ്ചു പേരെയും താഴേക്കിറക്കാൻ വേണ്ടി സാധിക്കും എന്നും നിലവിൽ അധികൃതരിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നൂറ്റൻപത് അടി ഉയരത്തിലാണ് ഈ സ്കൈ ഡൈനിങ് സംവിധാനം ഉള്ളത്. പക്ഷെ ഇപ്പോഴും ആ അതിലുള്ള അഞ്ചു പേരും സുരക്ഷിതരാണ്. അവർക്ക് മറ്റ് ഒരു തരത്തിലുള്ള ഭീഷണിയുമില്ല, അവർ സുരക്ഷിതരാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവരെ താഴെ ഇറക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും, പ്രത്യേകിച്ച് ഈ ക്രെയിനിന്റെ ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് അത് താഴെ ഇറക്കുവാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.